ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു, CM വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
ഇതാണ് നിങ്ങൾ ചോദിക്കുന്നത്.
ഈ പനമൂർ ഉപ്പാപ്പ കല്ലാച്ചി ഉപ്പാപ്പ ഒക്കെ ശൈഖുനടുത്ത് വന്നത് കണ്ടിട്ടുണ്ടോ?
ഹദറത്തുനിന്ന് ഞാൻ കണ്ടിട്ടില്ല, ഇവിടുന്ന് മക്കാമെന്നേ കണ്ടിട്ടുള്ളൂ.
ആ.
അന്നേ കാണലുണ്ട്. പിന്നെ പനവരപ്പാപ്പൻ ബഹുമാനപ്പെട്ടവരെ വഫാത്തിന്റെ ശേഷമാണ് കാണൽ തുടങ്ങി.
പനമൂർ ഉപ്പാപ്പനെ മടവൂർ ശൈഖുന വഫാത്തിന് ശേഷം.
അവിടെ വഫാത്തായ ഉടനെ തന്നെ അവിടെ ഇങ്ങനെ ഇതൊക്കെ കെട്ടി പൊന്തിക്കുന്നതിന് മുന്നേ തന്നെ അതിൻ്റെ ചുറ്റും ഇങ്ങനെ നടക്കും. കുഞ്ഞാവുൽ കാഫിറിനെ ഓതിയിട്ട് ഇങ്ങനെ നടക്കും പനവരപ്പാപ്പ.
ആ കല്ലാച്ചി അരി പനമൂർ ഉപ്പാപ്പ. ആ.
കല്ലാച്ചിപ്പാപ്പനെ പിന്നെ അതിൻ്റെ വഫാത്തിൻ്റെ മുന്നേ തന്നെ ഞാൻ എവിടെ വെച്ചിട്ടെന്ന് വെച്ചാൽ പാറപ്പള്ളി വെച്ചിട്ടാണ് പരിചയപ്പെടുന്നത്.
ആ.
CP ഉസ്താദിൻ്റെ കൂട്ടത്തിൽ സിയാറത്തിന് പോകുമ്പോൾ രാത്രി ഒരു 1:30 മണിക്ക് ഖബർപ്പള്ളീൻ്റെ അടുത്ത് ദ്വാരക്കുന്നുണ്ട്.
ആ.
അപ്പോൾ ആ ദ്വാ കഴിഞ്ഞപ്പോഴാണ് ആളാ ഇന്ന ആളാണെന്നുള്ളത് മനസ്സിലായത്,
ആര്? കല്ലാച്ചി ഉപ്പാപ്പ.
കല്ലാച്ചിപ്പാപ്പ.
ആ.
അല്ലാണ്ട് ഞാൻ അവിടെ വെച്ച് കണ്ടിട്ടില്ല, ഓരോ സ്ഥലത്തിൽ വെച്ച് കണ്ടിട്ടില്ല.
ഉം. ഉം.
പക്ഷെ അവരെ പറ്റി പറയുമ്പോൾ അത് വലിയ എന്നെ പരിചയപ്പെടുത്തുക തന്നെ അങ്ങനെയാണ്, അവരെ പേര് പറഞ്ഞിട്ടാണ് പരിചയപ്പെടുത്തുന്നത്.
എങ്ങനെ?
കല്ലാച്ചിപ്പാപ്പ ആരോടൊക്കെ പരിചയപ്പെടുത്തുമ്പോൾ ഓരോ പേര് പറയും.
ആ. മടവൂർ ശൈഖുനയുടെ പേര് പറഞ്ഞിട്ട് പരിചയപ്പെടുത്തും.
ഇത് ഈ നഖം പോയതായിരുന്നു.
ഉം.
അപ്പം ഞാനങ്ങനത്തെ വിഷയങ്ങളൊന്നും അവരോട് ചെന്ന് പറയില്ല.
ഉം.
എന്താ ഒരു ദിവസം കാക്കവേലിൽ വന്നപ്പോൾ ഞാൻ അങ്ങോട്ട് എല്ലാം കഴിഞ്ഞ് ഇറങ്ങി പോരാൻ നേരത്തെ എന്നോട് ചോദിച്ചു, ഷംസുദ്ദീൻ കാലിൻ്റെ ഷംസുദ്ദീൻ എന്ന് വിളിച്ചിട്ട് ചോദിച്ച് കാലിൻ്റെ വിരലിനെന്ത് പറ്റിയെന്ന് ചോദിച്ച്.
എന്താ? ഉം.
എന്നാ
നിങ്ങൾ പറഞ്ഞായിരുന്നോ?
ഞാൻ പറഞ്ഞിട്ടില്ലെന്ന് എൻ്റെ ഓർമ്മ. ഞാൻ അത്തരം വിഷയമൊന്നും ഞാനങ്ങനെ പറയലില്ല.
ആ. ആ.
എന്ത് പറ്റിയെന്ന് ചോദിച്ചു. അത് മാറിയെന്നാണ്.
അത്
പിന്നെ ആ പ്രശ്നം ഉണ്ടായില്ല അവിടെ. ആ നഖം വന്ന് വരികയും ചെയ്തവിടെ.
ആ എന്ത് പറ്റിയെന്ന് ചോദിച്ചു.
ഇത് എന്താ വെച്ചാൽ ബസ്സിലൊക്കെ കയറി കഴിഞ്ഞാൽ ആരും അയിമലേ ചവിട്ടുള്ളൂ, ആ വേദന സഹിക്കാൻ കഴിയില്ല.
ഓ. ആ.
പക്ഷേ എന്നോട് ഇങ്ങോട്ട് ചോദിച്ച് അത് മാറിയെന്ന് പറഞ്ഞു.
ആ.
മാറ്റിയെന്നോ മാറിയെന്നോ രണ്ട് ആ വാക്ക് രണ്ട് പറഞ്ഞാലും അത് മാറലാണ് അതിൻ്റെ പതിവ്.
ആ.
അത് ഞാൻ മാറ്റിയെന്നും പറയും, ചിലപ്പോൾ ഞാൻ അത് മാറിയെന്നും പറയും. അതേ സ്ഥാനത്ത് മാറും എന്ന് പറഞ്ഞാൽ അത് കുറച്ച് താമസിക്കും.
ഉം. ഉം. താമസി.
അതാണ്
മാറിയെന്നും മാറ്റിയെന്നും പറഞ്ഞാൽ പെട്ടെന്ന് പോകും.
മാറ്റുന്ന
ഞാൻ മാറ്റും.
അത് പറയാം. അല്ല മാറ്റും, ആ മാറ്റുന്നറിയല്ല, അത് മാറുമെന്നറിയും.
മാറും. അപ്പോൾ കുറച്ച് താമസിക്കും. എന്നിട്ട്
വിഷയങ്ങളെത്ര ഉണ്ട്. പക്ഷേ നിങ്ങളിങ്ങനെ ചോദിക്കുമ്പോൾ എനിക്കിത് അത് ഓരോരുത്തരുന്നുള്ളൊരു ഓരോരോ അനുഭവമാണ്. എന്താ വെച്ചാൽ നമ്മളിവിടുന്ന് കണക്കൂട്ടിയിട്ട് എന്തെങ്കിലും പറയണമെന്ന് വിചാരിച്ചിട്ട് ഓരോരുത്തർ ചെന്ന് കഴിഞ്ഞാൽ ഒന്നും പറയാൻ കഴിയില്ല.
ആ
അതേ സ്ഥാനത്ത് ഒന്നും പറയണ്ടെന്ന് വിചാരിച്ചിട്ട് ഒരിക്കൽ പോയാലോ നമ്മൾ വിചാരിക്കാത്തൊക്കെ പറയാനും കഴിയും.
ഉം. ഉം.
അതിപ്പോഴും അനുഭവം അങ്ങനെ തന്നെയാണ്.
ഉം.
ഇപ്പോഴും ചെന്ന് കഴിഞ്ഞാൽ അത് പല ആൾക്കും അനുഭവം ഞാൻ എന്നോട് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എൻ്റെ അനുഭവം അതാണ്.
ഉം.
നമ്മളെന്തെല്ലാം മല പോലെ കണക്കൂട്ടിയിട്ടായിരിക്കും ചെല്ലുക, എന്ന വിഷയം ഓരോട് പറയണം, പക്ഷെ ഒന്നും പറയാൻ കഴിയില്ല. അന്ന് ആടെത്തുമ്പത്തിന് പറയും പോകാമെന്ന് പറയും, പിന്നെ പോരാണ്. അതാണ്ട് എനിക്ക് പിന്നെ ഒരു ചാൻസ് വേറെ കിട്ടരുതെന്ന് വെച്ചെങ്കിൽ കാല് വീയാനുള്ളൊരു, കറണ്ട് പോയാൽ വീശാനുള്ളൊരു സമയം കിട്ടും.
ഉം. ഉം.
അത് മണിക്കൂറുകളോളം കിട്ടും.
ആ, അപ്പോൾ ഒറ്റയ്ക്ക് ഇങ്ങനെ വീശി കൊടുക്കുക.
വാതിലം കടക്കും, വീട്ടിൽ കൊടുക്കുക, ആരെയും കടത്തൂല അന്നേരം.
ആ.
പിന്നെ കാല് കഴിഞ്ഞിങ്ങനെ
കാലൊഴിയാനൊക്കെ വാങ്ങിക്കിട്ടുണ്ട്.
ഓ എത്രയോ വട്ടം, ഒരു വട്ടം രണ്ടു വട്ടം ഒന്നുമല്ല, അതൊക്കെ ഇഷ്ടംപോലെ.
ഓ,
ഒരു ദിവസം വേദനിക്കുന്നു എന്ന് പറഞ്ഞു എന്നോട്. അതിൽ ഞാൻ ആകെ പോയി.
എന്താ
അത് ഈ ഇളമിച്ച ശരീരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദിവസം തൈലിടും.
മനസ്സിലായില്ല.
ഈ ശരീരം എണ്ണ തേച്ചിട്ടേ ഇളമിക്കുക എന്ന് പറയുമല്ലോ, അത് മനസ്സിലായി ഞങ്ങൾ ഭാഷ ഇളമിക്കുക എന്ന് പറയും.
ഉം. ഉം. ഇല്ല.
എന്താ ഇപ്പം ഇതിന് പറയുക ഞങ്ങളെ നാട്ടിലെ ഭാഷയിൽ ഇപ്പം എന്താ പറയുക?
ഈ പുഴുങ്ങുന്നതിനാണോ? അതായത് ഇങ്ങനെ ആവി പിടിക്കുന്നതിന്.
അല്ലല്ല, അതിപ്പോൾ നമ്മൾ ഉഴിച്ചിൽ നടത്തി കഴിഞ്ഞാൽ, ഞാൻ ഉഴിച്ചിൽ നടത്തി കഴിഞ്ഞാൽ ഇപ്പം നിങ്ങളെ ഞാനിങ്ങനെ പിടിക്കുകയാണെങ്കിൽ ഈ അടയാളം ഇവിടെ വരും എന്നുള്ള
ആ, അത് കഴിഞ്ഞതിന് ശേഷം. ആ,
അങ്ങനെ.
മനസ്സിലായി മനസ്സിലായി. ആ.
അതേമാതിരി ഇവരെ ശരീരം ഈ എണ്ണ കോയമ്പ് ഈ ആഴ്ചയിൽ 2 വട്ടം കോയമ്പിടും.
ഓ, ഉം.
അല്ലാത്ത സമയത്ത് എണ്ണ, അത് പ്രത്യേക എണ്ണ കാച്ചുന്നത് തന്നെയാണ്. ആ എണ്ണ തേച്ചിട്ടാണ് കുളിക്കുക.
ഉം. കുളിക്കുക. ആ.
അതിങ്ങനെ ഈ പതച്ച വെള്ളം ആറ്റി തണുപ്പിച്ചിട്ടാണ് കുളിക്കുക. അത് ദിവസം 10 കുളി വരെ കുളിച്ച ദിവസം ഉണ്ടെന്നാണ് ഞാൻ കേട്ടത്.
ഉം.
പക്ഷെ 4 എന്തായാലും ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
നിർബന്ധം.
രാവിലെ നാസ്താക്കിയതിന് ശേഷം, രാവിലെ പിന്നെ നാസ്ത കഴിച്ചതിന് ശേഷം, പിന്നെ ഉച്ചയ്ക്ക് ചോറുന്നതിന് ശേഷം, അങ്ങനെ 4 അധികം ഉണ്ടാകലുണ്ട്.
എന്താ? ആ. ആ. ഉം.
10 വരെ കുളിച്ചിട്ടുണ്ട് എന്നുള്ള ഞാൻ കേട്ടത്, നേരിട്ട് കണ്ടതല്ല.
ഒരു ദിവസം തന്നെ. ഉം.
അതും ഇങ്ങനെയുള്ള വെള്ളത്തിൽ.
ചൂടും വെള്ളത്തിൽ. ഉം.
യാ ഖുത്ബുൽ ആലം രാജാ യാ മഷ്ഹൂർ CM താരരാജ മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.